B J P സംസ്ഥാന പ്രസിഡന്റ് K surendran നടത്തുന്ന ഒരു പദയാത്ര ഇപ്പോൾ kerala ത്തിൽ നടക്കുന്നുണ്ട്. തെരഞ്ഞെടുപ്പിന് മുന്നോടിയായി അണികളെ ഒരുക്കുന്നതിന് വേണ്ടി, പാർട്ടിയെ ശക്തിപ്പെടുത്തുന്നതിന് വേണ്ടിയാണ് അത്തരമൊരു ജാഥ സംഘടിപ്പിച്ചത്. ആ ജാഥയെക്കുറിച്ച്, ആ പദയാത്രയെക്കുറിച്ച് എന്തെങ്കിലും വിവരം എവിടെയെങ്കിലും കേട്ടിട്ടുണ്ടോ? ഏതെങ്കിലും മാധ്യമത്തിൽ അതിൻ്റെ വാർത്ത വരുന്നുണ്ടോ? അണികളില്ലാതെ ശോഷിച്ച് ശോഷിച്ച് ജാഥ അവസാനിപ്പിക്കേണ്ട അവസ്ഥയിലാണ് എന്നാണ് പുറത്തു വരുന്ന വിവരങ്ങൾ. എന്താണ് ബി ജെ പിയിലെ പ്രശ്നം? ബി ജെ പിയിൽ അണികൾ നിഷ്ക്രിയരായിക്കൊണ്ടിരിക്കുകയാണ്. ബി ജെ പിയെ വിശ്വസിക്കുന്ന, ബി ജെ പിക്ക് വേണ്ടി പ്രവർത്തിച്ച, ബി ജെ പിക്ക് വേണ്ടി എതിരാളികളുടെ ആക്രമണം ഏറ്റുവാങ്ങി പോലീസിന്റെ അടിവാങ്ങി പ്രവർത്തിച്ച നിരവധി പ്രവർത്തകർ ബി ജെ പിക്കകത്തുണ്ട്, ആർ എസ് എസിലുണ്ട്. ഈ പ്രവർത്തകരെ പൂർണ്ണമായും തഴഞ്ഞുകൊണ്ട്, ഈ പ്രവർത്തകരുടെ അഭിപ്രായമോ അവരുടെ വികാരമോ കണക്കിലെടുക്കാതെ കെട്ടിയിറക്കപ്പെടുന്ന സ്ഥാനാർത്ഥികൾ ജയിക്കാൻ സാധ്യതയുള്ള സീറ്റുകളിൽ മത്സരിക്കുന്നു. ഇതാണ് ബി ജെ പി പ്രവർത്തകരെ വല്ലാതെ അസ്വസ്ഥരാക്കുന്നത്. ഇതാണ് സാധാരണ ആർ എസ് എസ്സുകാരെ വല്ലാതെ അസ്വസ്ഥരാക്കുന്നത്. സ്വാഭാവികമായും അത് അങ്ങനെ തന്നെ വരും. നോക്കൂ, തിരുവനന്തപുരത്ത് ബി ജെ പിക്ക് ജയിക്കാൻ സാധ്യതയുള്ള സീറ്റുകളിൽ ഒന്നാണ്, ഏറ്റവും കൂടുതൽ സാധ്യതയുള്ള സീറ്റുകളിൽ ഒന്നാണ് തിരുവനന്തപുരം സീറ്റ്. കഴിഞ്ഞ തവണ കുമ്മനം രാജശേഖരനാണ് മത്സരിച്ചത്, രണ്ടാം സ്ഥാനത്ത് എത്തുകയും ചെയ്തു. വലിയ മുന്നേറ്റം ബി ജെ പി ഉണ്ടാക്കി. മൂന്ന് നാല് നിയമസഭാ മണ്ഡലങ്ങൾ ബി ജെ പി ഒന്നാം സ്ഥാനത്തോ രണ്ടാം സ്ഥാനത്തോ എത്തുന്ന അവസ്ഥ പോലും ഉണ്ടായി. അങ്ങനെ തിരുവനന്തപുരം മണ്ഡലത്തിൽ വലിയ മാറ്റമുണ്ടാക്കുകയും അടിസ്ഥാനപരമായി ബി ജെ പി ഉള്ള, ബി ജെ പിക്ക് സംഘടനയുള്ള ഒരു മണ്ഡലമാണ് തിരുവനന്തപുരം. തിരുവനന്തപുരം കോർപ്പറേഷന്റെ രണ്ടാമത്തെ വലിയ കക്ഷിയാണ് ബി ജെ പി, മൂന്നാമത്തെ കക്ഷിയാണ് congress. അങ്ങനെയാണ് നിൽക്കുന്നത് തിരുവനന്തപുരം മണ്ഡലം. എന്ന് വെച്ചാൽ തിരുവനന്തപുരം മണ്ഡലത്തിൽ ബി ജെ പിക്ക് അടിത്തറയുണ്ട്, പ്രവർത്തകരുണ്ട്, അതേപോലെ തന്നെ വിജയിക്കാൻ സാധ്യതയുള്ള മണ്ഡലവും കൂടിയാണ്. അവിടെ ആരെയാണ് മത്സരിപ്പിക്കുന്നത്? ബി ജെ പിയുടെ അറിയപ്പെടുന്ന നേതാക്കളെ മത്സരിപ്പിക്കുന്നില്ല. ബി ജെ പിയുടെ താഴേക്കടയിൽ നിന്ന് പ്രവർത്തിച്ച് വളർന്നു വന്ന നേതാക്കളെ ആ ഭാഗത്തേക്ക് അടുപ്പിക്കുന്നില്ല. പകരം കെട്ടിയിറക്കുകയാണ് ഒരു സ്ഥാനാർത്ഥിയെ, രാജീവ് ചന്ദ്രശേഖരനെ. എന്താണ് രാജീവ് ചന്ദ്രശേഖരന്റെ യോഗ്യത? പണമുള്ളതാണോ അദ്ദേഹത്തിന്റെ യോഗ്യത? പണം കൊടുത്ത് എം പിമാരുടെ വോട്ട് വാങ്ങി രാജ്യസഭയിലെത്തിയ നേതാവാണ് Rajeev Chandrasekharan. B J P M പിമാരുടെ വോട്ട് കൊണ്ട് മാത്രം അദ്ദേഹത്തിന് പാർലമെന്റിൽ രാജ്യസഭയിലെത്താൻ കഴിയുമായിരുന്നില്ല. പകരം വോട്ട് അദ്ദേഹം വില കൊടുത്തു വാങ്ങി. അധികം വരുന്ന വോട്ടുകൾ വില കൊടുത്തു വാങ്ങിയാണ് അദ്ദേഹം രാജ്യസഭ എം പി ആയത്. രാജ്യസഭ എം പി ആയതിനു ശേഷം കേന്ദ്രമന്ത്രിയായി, ബി ജെ പി സർക്കാർ കേന്ദ്രമന്ത്രി. പിന്നീട് അദ്ദേഹം kerala ത്തിലേക്ക് വരികയാണ്. മലയാളിയാണ് അദ്ദേഹം, ഏഷ്യാനെറ്റ് ന്യൂസിന്റെ തലവനാണ്, മേധാവിയാണ്, അതിലെ മുതലാളിയാണ് എന്ന് വേണമെങ്കിൽ പറയാം. അങ്ങനെയുള്ള ഒരാളെ കെട്ടിയിറക്കുകയാണ് തിരുവനന്തപുരത്ത് ബി ജെ പിക്ക് ഏറ്റവും കൂടുതൽ വിജയ സാധ്യതയുള്ള സീറ്റ്. അതൊരു പേയ്മെന്റ് സീറ്റാണോ എന്ന ചോദ്യമാണ് ഇപ്പോൾ ബി ജെ പിക്കകത്ത് തന്നെ ഉയരുന്നത്. തിരുവനന്തപുരം ബി ജെ പി ഒരു പേയ്മെന്റ് സീറ്റാക്കി മാറ്റിയിരിക്കുകയാണ് എന്ന ചർച്ച ബി ജെ പിക്കകത്ത് ഇപ്പോൾ തന്നെ ഉയർന്നു വന്നിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ ബി ജെ പിയുടെ സാധാരണ പ്രവർത്തകർ സജീവമായി രംഗത്തിറങ്ങാൻ തയ്യാറല്ല. ബി ജെ പിയുടെ മാത്രമല്ല, ആർ എസ് എസിന്റെ പ്രവർത്തകർ, അവരാണ് എപ്പോഴും തെരഞ്ഞെടുപ്പൊക്കെ നടക്കുന്ന സമയത്ത് ആദ്യമായി രംഗത്തിറങ്ങുകയും ശക്തമായ പ്രവർത്തനം നടത്തുകയും അടിത്തട്ടിൽ പ്രവർത്തിക്കുകയും ചെയ്യുന്ന പ്രവർത്തകർ, അവർ പോലും ഇപ്പോൾ നിഷ്ക്രിയരാകുന്ന അവസ്ഥയാണുള്ളത്. ആരാണ് രാജീവ് ചന്ദ്രശേഖരൻ? എന്താണ് ഇദ്ദേഹത്തിന്റെ പാരമ്പര്യം? എപ്പോഴാണ് ഇദ്ദേഹം ബി ജെ പി ആയത്? ഇദ്ദേഹം എപ്പോഴെങ്കിലും ശാഖയിൽ പോയിട്ടുണ്ടോ? ഈ ചോദ്യങ്ങളൊക്കെ ഉയർത്തിക്കൊണ്ടുവരുന്നുണ്ട് ബി ജെ പിയുടെ സാധാരണ പ്രവർത്തകർ. പിന്നീടുള്ള ഒരു മണ്ഡലം ജയസാധ്യതയുണ്ട് എന്ന് ബി ജെ പി കണക്ക് കൂട്ടുന്ന, ജയസാധ്യതയുണ്ട് എന്ന് ദേശീയ നേതൃത്വം കണക്ക് കൂട്ടുന്ന തൃശൂർ. ആ തൃശൂർ മണ്ഡലത്തിൽ പ്രധാനമന്ത്രിയും അമിത്ഷായും ഒക്കെ തമ്പടിച്ച് പ്രവർത്തിക്കുകയാണ്. തൃശൂരിൽ ആരാണ് സ്ഥാനാർത്ഥി? സുരേഷ് ഗോപി. എപ്പോഴാണ് അദ്ദേഹം ബി ജെ പി ആയത്? നേരത്തെ അദ്ദേഹം അറിയപ്പെട്ടത് കെ കരുണാകരന്റെ, congress നേതാവിന്റെ ഏറ്റവും അടുത്ത പ്രവർത്തകൻ, ശിഷ്യനായിട്ടാണ്. അങ്ങനെയായിരുന്നു അദ്ദേഹം അറിയപ്പെട്ടിരുന്നത്. പെട്ടെന്നാണ് അദ്ദേഹം മോദിയുടെ ആരാധകനായി മാറുകയും മോദിയുടെ പ്രിയപ്പെട്ടവനായി മാറുകയും ചെയ്തത് നമുക്കറിയാം. അങ്ങനെയാണ് അദ്ദേഹം തൃശൂരിൽ കെട്ടിയിറക്കുന്നത്, മുകളിൽ നിന്ന് കെട്ടിയിറക്കിയ സ്ഥാനാർത്ഥി. ആർ എസ് എസുമായും ബി ജെ പിയുമായും അടിസ്ഥാനപരമായി ഒരു ബന്ധവുമില്ല. അദ്ദേഹം പരസ്യമായി പറയും പറഞ്ഞു, എനിക്ക് രണ്ട് നേതാക്കളോട് മാത്രമേ കടപ്പാടുള്ളൂ, അത് നരേന്ദ്രമോദിയോടും അമിത്ഷായോടുമാണ്. എവിടെയാണ് പറഞ്ഞത്? തൃശ്ശൂരിൽ അമിത്ഷാ പങ്കെടുത്ത വേദിയിലാണ് പറയുന്നത്. ഈ സംസ്ഥാന നേതൃത്വത്തോട് എനിക്ക് ഒരു താല്പര്യവുമില്ല, സംസ്ഥാന നേതാക്കളോട് എനിക്ക് ഒരു താല്പര്യവുമില്ല, സംസ്ഥാന നേതാക്കളെ എനിക്ക് അറിയ പോലുമില്ല എന്ന് പറഞ്ഞു വെക്കുകയും എൻ്റെ നേതാക്കൾ അത് പ്രധാനമന്ത്രി നരേന്ദ്രമോദിയും അമിത്ഷായുമാണ് എന്ന് വീമ്പ് പറഞ്ഞ് നടക്കുകയും ചെയ്യുന്ന ആളാണ് സുരേഷ് ഗോപി എന്ന് എല്ലാവർക്കും അറിയാം. അതുകൊണ്ട് തന്നെ ബി ജെ പി പ്രവർത്തകർക്ക് അദ്ദേഹത്തോടൊപ്പം പ്രവർത്തിക്കാൻ, സാധാരണ പ്രവർത്തകർക്ക് അദ്ദേഹത്തോടൊപ്പം പ്രവർത്തിക്കാൻ യാതൊരു താല്പര്യവുമില്ല. അതുതന്നെയാണ് ബി ജെ പി നേരിടുന്ന ഏറ്റവും വലിയ രാഷ്ട്രീയ പ്രതിസന്ധി. അതിൻ്റെ പ്രതിഫലനമാണ് പദയാത്രയിൽ കാണുന്നത് എന്നാണ് രാഷ്ട്രീയ നിരീക്ഷകർ പറയുന്നത്. പദയാത്രയിൽ പലയിടത്തും ആളുകളില്ല, ബി ജെ പിക്കാർ അങ്ങോട്ട് അടുക്കുന്നില്ല. ബി ജെ പിക്കാർ പറയുന്നു, എന്തിന് ഞങ്ങൾ നിങ്ങളുടെ കൂടെ വരണം, എന്തിന് ഞങ്ങൾ പദയാത്രയിൽ പങ്കെടുക്കണം, എന്തിന് ഞങ്ങൾ പോലീസ് സ്റ്റേഷൻ മാർച്ചിന് വരണം, എന്തിന് ഞങ്ങൾ സെക്രട്ടേറിയറ്റ് മാർച്ചിന് വരണം, എന്തിന് ഞങ്ങൾ അടികൊള്ളണം, ജയിലിൽ കിടക്കണം, കേസുകളുമായി കുണ്ട കേസ് കേസുമായി നടക്കണം, എന്തിന് നമ്മൾ പോസ്റ്റർ ഒട്ടിക്കണം, എന്തിന് നമ്മൾ മുദ്രാവാക്യം വിളിക്കണം എന്ന് ചോദിച്ചുകൊണ്ടിരിക്കുകയാണ് ആർ എസ് എസിന്റെയും ബി ജെ പിയുടെയും സാധാരണ പ്രവർത്തകർ. ഇനി നമുക്ക് ജയിക്കാൻ സാധ്യതയുള്ള മറ്റൊരു മണ്ഡലമുണ്ട്. ജയിക്കില്ല എന്ന് എല്ലാവർക്കും അറിയാം. എന്നാലും ബി ജെ പിക്ക് ഒരു മുന്നേറ്റം ഉണ്ടാക്കാൻ കഴിഞ്ഞ ഒരു മണ്ഡലമാണ് പത്തനംതിട്ട. K surendran മത്സരിക്കുന്ന പത്തനംതിട്ട. ഇത്തവണ K surendran മത്സരിക്കുന്നില്ല. പകരം ആരാണ് മത്സരിക്കാൻ സാധ്യത? ഇപ്പോൾ പറഞ്ഞു കേൾക്കുന്ന പേര് പി സി ജോർജിന്റെ പേരാണ്. ആരാണ് പി സി ജോർജ്? എപ്പോഴാണ് P C George B J പിയിലേക്ക് വന്നത്? ബി ജെ പിയിലേക്ക് വരുന്നതിന് മുമ്പ് പി സി ജോർജ് നിലപാടെന്തായിരുന്നു? ബി ജെ പി വിരുദ്ധനായിരുന്നില്ലേ? ബി ജെ പിക്കെതിരെ എപ്പോഴും എന്തെങ്കിലും പറഞ്ഞു നടക്കുന്ന ആളായിരുന്നില്ലേ? അത്രമാത്രം ബി ജെ പിയെ വിമർശിക്കുകയും വളരെ മോശം ഭാഷയിൽ വിമർശിക്കുകയും ഒക്കെ ചെയ്ത ആളായിരുന്നില്ലേ പി സി ജോർജ്? ആ പി സി ജോർജിനെ മത്സരിപ്പിക്കാൻ പത്തനംതിട്ട വിട്ടുകൊടുക്കുകയാണ്. പത്തനംതിട്ടയിൽ പി സി ജോർജ് മത്സരിക്കുമെന്ന് പി സി ജോർജ് അങ്ങ് പ്രഖ്യാപിക്കുകയാണ്. kerala ത്തിലെ ബി ജെ പി നേതൃത്വം എന്തിനാണ് ജീവിച്ചിരിക്കുന്നത് എന്ന ചോദ്യം ചോദിക്കുന്നത് മറ്റാരുമല്ല, ബി ജെ പിയുടെ സാധാരണ പ്രവർത്തകർ തന്നെയാണ്, ആർ എസ് എസിന്റെ സാധാരണ പ്രവർത്തകർ തന്നെയാണ്.
സാധാരണ സംഘപരിവാർ പ്രവർത്തകർ തന്നെയാണ്. എന്ന് വെച്ചാൽ അടിമുടി kerala ത്തിൽ BJP പുറകോട്ട് പോയിക്കൊണ്ടിരിക്കുന്നു, പ്രവർത്തകർ നിഷ്ക്രിയരായിക്കൊണ്ടിരിക്കുന്നു. എന്തിന് ഇവർക്ക് വേണ്ടി പ്രവർത്തിക്കണം? നമ്മോടൊപ്പം നിന്ന് പ്രവർത്തിച്ചവർ, നമ്മോടൊപ്പം നിന്ന് വളർന്നു വന്നവർ, അങ്ങനെ നേതാവായി വന്നവർ ഒന്നും ആരും എവിടെയുമില്ല. എല്ലാവരെയും അവഗണിച്ചുകൊണ്ട് പുത്തൻ മുഖങ്ങളെ മുന്നിൽ നിർത്തി ആ പുത്തൻ മുഖങ്ങളാണ് BJP യുടെ മുഖം എന്ന് വരുത്തി തീർത്ത് kerala ത്തിൽ ചലനമുണ്ടാക്കാൻ കഴിയുമെന്നാണ് കേന്ദ്ര നേതൃത്വം കരുതുന്നത്. എന്നാൽ അങ്ങനെ നടക്കില്ല എന്നാണ് BJP യുടെ പ്രാദേശിക നേതൃത്വം പറയുന്നത്. അതിൻ്റെ ഏറ്റവും വലിയ ഉദാഹരണം നാം കണ്ടത് പത്തനംതിട്ടയിലാണ്. പത്തനംതിട്ടയിലെ BJP പ്രാദേശിക നേതൃത്വം, ജില്ലാ നേതൃത്വം പറഞ്ഞു, പി സി ജോർജാണ് മത്സരിക്കുന്നതെങ്കിൽ ഞങ്ങൾ ഒരു പ്രവർത്തനത്തിനും ഉണ്ടാകില്ല, പി സി ജോർജിനെ അവിടെ മത്സരിപ്പിക്കരുത്, അവിടെ ഒന്നുകിൽ കുമ്മനം രാജശേഖരൻ മത്സരിക്കണം, അതല്ലെങ്കിൽ K surendran മത്സരിക്കണം എന്ന് പറഞ്ഞു വെച്ചു പത്തനംതിട്ടയിലെ BJP നേതാക്കൾ. അങ്ങോട്ട് പി സി ജോർജിനെയാണ് അയക്കുന്നത് എങ്കിൽ ഞങ്ങൾ ആ ഭാഗത്തേക്ക് തിരിഞ്ഞു നോക്കില്ല എന്ന് പരസ്യമായി പറഞ്ഞിരിക്കുന്നു BJP യുടെ പത്തനംതിട്ടയിലെ പ്രാദേശിക നേതാക്കൾ. എന്ന് വെച്ചാൽ എത്രമാത്രം അസംതൃപ്തിയാണ് BJPക്കകത്തുള്ളത് എന്ന് നമുക്ക് അതിലൂടെ തന്നെ വ്യക്തമാണ്. ആ അസംതൃപ്തി തൃശ്ശൂരിലുണ്ട്, ആ അസംതൃപ്തി തിരുവനന്തപുരത്തുണ്ട്. എല്ലാ മണ്ഡലങ്ങളിലും BJP എവിടെ നിന്നോ സ്ഥാനാർത്ഥികളെ കെട്ടിയിറക്കിയോ അവിടെയൊക്കെ ആ അസംതൃപ്തി നല്ലവണ്ണമുണ്ട്. മറ്റൊരു നേതാവാണ് അനിൽ ആന്റണി, congress ഇന്റെ വർക്കിംഗ് സമിതി അംഗം എ കെ ആന്റണിയുടെ മകൻ അനിൽ ആന്റണി. അനിൽ ആന്റണി എവിടെ മത്സരിക്കണമെന്ന് നോക്കി നടക്കുകയാണ്. എവിടെ മത്സരിച്ചാലും ജയിക്കില്ല എന്ന് എല്ലാവർക്കും അറിയാം. കെട്ടിവെച്ച കാശ് കിട്ടുമോ എന്നത് മാത്രമേ അറിയാനുള്ളൂ. അത്തരമൊരു അവസ്ഥയിലാണ് ഇപ്പോൾ kerala ത്തിലെ BJP ഉള്ളത്. കാരണം ഈ കെട്ടിയിറക്കുന്ന നേതാക്കളെ പേറി നടക്കാൻ ഞങ്ങളില്ല എന്ന് ആത്മാഭിമാനമുള്ള BJP പ്രവർത്തകർ, സംഘപരിവാർ പ്രവർത്തകർ വിളിച്ചു പറഞ്ഞുകൊണ്ടിരിക്കുകയാണ് ഇപ്പോൾ. അതുതന്നെയാണ് padayatra പരാജയപ്പെടാൻ കാരണം. അതുതന്നെയാണ് kerala ത്തിലെ BJP നേതൃത്വം അഭിമുഖീകരിക്കുന്ന ഏറ്റവും വലിയ പ്രശ്നവും.